ഹലോ DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് Georget മെറ്റീരിയലാണ്. കുറേ പേരായിട്ട് പറയണു Georget കാണിക്കാൻ. ഇത് സോഫ്റ്റ് ആയിട്ടുള്ളൊരു Georget ആണ്, ഫോക്സ് Georget അല്ല, ഒരു ബ്ലൂമിങ് ജോർജറ്റും അല്ല, അതിനേക്കാളും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു Georget മെറ്റീരിയലാണ്. മീറ്ററിന് എൺപത്തി അഞ്ച് രൂപ. നല്ല ഭംഗിയുള്ളൊരു ചന്ദന കളറാണ്. ഇത് സാരി വിട്ടാണ്, നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാലിഞ്ച് വീതിയാണ്. അടുത്തത് പീകോക്ക് ഗ്രീൻ. ക്യാമറയിൽ റിയൽ കളർ വരുന്നുണ്ടോന്ന് എനിക്കൊരു സംശയമുണ്ട്. നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ് ഇതിനേക്കാളും. ഞാനിപ്പോൾ ക്യാമറയിൽ കാണുന്നുണ്ട്, അതിനേക്കാളും ഭംഗിയാണ് നേരിട്ട് കാണാൻ. നല്ല ഡാർക്കാണ്. മീറ്ററിന് എൺപത്തഞ്ച് രൂപയുടെ സോഫ്റ്റ് ആയിട്ടുള്ള Georget മെറ്റീരിയലാണ്. അടുത്തത് ഇങ്ങനത്തെ കളർ. ഇത് ഒണിയന്റെ ഒരു ഡാർക്ക് ഷെയ്ഡ് പോലെ തന്നെയുണ്ട്. മീറ്ററിന് എൺപത്തി അഞ്ച് രൂപ, നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാലിഞ്ച് വീതിയാണ്. നല്ല ഭംഗിയുള്ള പിങ്ക് കളർ, നല്ല ഡാർക്ക് പിങ്കാണ്. പിങ്കില് നല്ല ഭംഗിയുള്ളൊരു പിങ്ക്. നേരിട്ട് കാണാൻ ഇപ്പൊ ക്യാമറയിൽ കാണുന്നേക്കാളും നല്ല ഭംഗിയാണ്, ഡാർക്ക്നെസ് ഉണ്ട്. മീറ്ററിന് എൺപത്തഞ്ച് രൂപയുടെ ജോർജറ്റാണ് കാണിക്കുന്നത്. ഫോക്സ് Georget അല്ല, ഫോക്സ് നമ്മൾ മുൻപ് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഫോക്സിന് മീറ്ററിന് എഴുപത്തഞ്ച് രൂപയാണ്. അടുത്ത കളർ പീകോക്ക് ബ്ലൂവിന്റെ വേറൊരു ഷെയ്ഡാണ്. അടുത്തതും പീകോക്ക് ഗ്രീന്റെ വേറൊരു ഷെയ്ഡ്. അടുത്തത് മുന്തിരി കളറിന്റെ ഒരു ഷെയ്ഡാണ്. പല ഷെയ്ഡ് വരുന്നുണ്ട് മുന്തിരിയിലെ, അതിലൊരു ഷെയ്ഡാണ്. അടുത്തത് നല്ല മെറൂൺ കളറ്, നല്ല നേവി ബ്ലൂ കളറ്. അടുത്തത് പിസ്ത ഗ്രീൻ.
ഇതിന് പറ്റിയതേ ബ്ലൗസ് ഇവിടെ നിന്നാണ് നമ്മൾ വെക്കുന്നത്.
നല്ല ഭംഗിയുള്ളൊരു കളറാണ്, എപ്പോഴും കിട്ടുന്ന കളറല്ല. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ജോർജറ്റാണ്, സാധാരണ ജോർജറ്റിനേക്കാളും വ്യത്യാസമുണ്ട്. അടുത്ത കളർ ഇതുപോലെ
ഇത് ഈ സാധനം
ലൈറ്റ് ബ്ലൂ. ഇതും അതുപോലെ എപ്പോഴും ഡിമാൻഡ് ഉള്ളൊരു കളറാണ്, ലൈറ്റ് ഗ്രീൻ.
Dark green. അടുത്ത കളറ് പീകോക്ക് ബ്ലൂവിന്റെ വേറൊരു ഷെയ്ഡ്, പിസ്താ ഗ്രീൻ്റെ വേറൊരു കളറ്. അടുത്തത് മുന്തിരി കളറിന്റെ വേറൊരു ഷെയ്ഡ്. നേരിട്ട് കാണാൻ ക്യാമറയെക്കാളും നല്ല ഭംഗിയാണ്. ഞാനിപ്പോൾ പ്ലെയിൻ കളേഴ്സ് കാണിക്കുമ്പോൾ കളർ അത്ര കൃത്യമായിട്ട് കാണില്ല. നല്ല ഭംഗിയാണ് നേരിട്ട് കാണാൻ. നല്ല ഭംഗിയുള്ള ഡാർക്ക് ഗ്രേപ്പ് കളറാണ്. അടുത്ത കളറ്. എല്ലാ കളറും കൃത്യമായിട്ട് പറയാൻ എനിക്ക് തന്നെ കിട്ടണില്ല. പുതിയ പുതിയ കളർ ഇങ്ങനെ മിക്സ് ചെയ്ത് വരണ കാരണം നല്ല ഭംഗിയുള്ളൊരു കളറാണ്. അതൊരു ലാവൻഡറിന്റെ ഡാർക്കാണോ ഒണിയൻ ഒണിയനല്ല, ഒരു ലാവൻഡറിന്റെ ഡാർക്ക് ഷെയ്ഡ് പോലെയൊക്കെയാണ് തോന്നണത്. ഒരു കരിഞ്ഞ ചാണപ്പച്ചയാണ്. ചാണപ്പച്ചയുടെ ഒരുപാട് ഡാർക്കായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള റെഡ്, നല്ല dark red, dark rani pink. ഗ്രീനിലൊരു dark ഗ്രീനാണ്, നല്ല തെളിഞ്ഞ ഗ്രീൻ, എലപ്പച്ച എന്നൊക്കെ പറഞ്ഞൊരു കളറ്. ബ്ലാക്ക്, നല്ല കരിഞ്ഞ ബ്ലാക്കാണ്, ഒട്ടും നരയ്ക്കാത്ത ബ്ലാക്ക്. വീഡിയോയിൽ അത്ര ക്ലാരിറ്റി കാണില്ല, നല്ല ബ്ലാക്കാണ്. യെല്ലോ കളർ, ഒരു ബ്ലൂയിഷ് ആഷ് പോലെയൊക്കെയാണ് ഫീൽ ചെയ്യണത്. നല്ല ഭംഗിയുണ്ട് കളറ്. ശരിക്കും ക്യാമറയിൽ എനിക്ക് തോന്നണില്ല ഇതിന്റെ റിയൽ കളറാന്നുള്ളത്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്, ഒരു ബ്ലൂയിഷ് ആഷ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഈ ജോർജറ്റിന്റെ പേര് പറയണത് ഇങ്ങനെയാണ്, റിയൽ Georget. റിയൽ Georget എന്നാണ് പറയണത് ഇതിന്. നല്ല ക്വാളിറ്റിയുള്ള റിയൽ Georget. ഇത് ഫോക്സ് Georget അല്ല, നല്ല സോഫ്റ്റ് ആയിട്ട് സ്പെഷ്യൽ ആയിട്ട് വന്നിരിക്കുന്ന ഒരു ജോർജറ്റാണ്. നല്ല സോഫ്റ്റ് ആണ്. മീറ്ററിന് എൺപത്തി അഞ്ച് രൂപ. അടുത്ത കളർ ഇങ്ങനെയാണ്. ആ ഇത് കറക്റ്റായിട്ട് കാണുന്നുണ്ട്. ഇതിന്റെ കളർ പറയാൻ കിട്ടണില്ല, നല്ല കറക്റ്റായിട്ടാണ് വീഡിയോയിൽ കാണുന്നത്. റോയൽ ബ്ലൂ, ഗ്രീൻ, ചാണപ്പച്ച. ചാണപ്പച്ചയിൽ നല്ല തെളിഞ്ഞ കളറ്. അടുത്ത കളർ പീകോക്ക് ബ്ലൂവിന്റെ ഒരുപാട് ഷെയ്ഡുകളുണ്ട്. Coffee colour, ലാവൻഡറിന്റെ ഡാർക്ക് കളർ. ഇന്ന് കാണിച്ച Georget സോഫ്റ്റ് ജോർജറ്റും ഉണ്ട്, ബ്ലൂമിങ് ജോർജറ്റും ഉണ്ട്. രണ്ടും നല്ല സോഫ്റ്റ് നല്ല ജോർജറ്റാണ്, നല്ല തെളിഞ്ഞ കളറായിട്ട് വരുന്ന ജോർജറ്റാണ്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പൊ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you. പിന്നെ പ്രത്യേകമായിട്ടൊരു കാര്യം പറയാനുള്ളത് ഒരു ക്ഷണാണ്. കൊടകരയിലേക്ക് നമ്മുടെ മമ്മി ആൻഡ് മീ ഷോപ്പ് വന്നിട്ട് രണ്ടാമത്തെ വാർഷികമാണ് വരുന്നത്. ഈ വരുന്ന മെയ് ഇരുപത്തൊമ്പത്, ഈ വരുന്ന വെച്ചാൽ ഈ മാസം ഇരുപത്തി ഒമ്പതാം തീയതിയാണ് നമ്മുടെ വാർഷികം വരുന്നത്. അപ്പോൾ വാർഷികത്തിന്റെ ദിവസം എല്ലാവരെയും ഞാൻ ഷോപ്പിലേക്ക് ഹൃദയപൂർവ്വം ക്ഷണിക്കുകയാണ്. പിന്നെ അന്ന് ഒരു സ്പെഷ്യൽ ഐറ്റംസിന് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഒക്കെ ഉണ്ടായിരിക്കുന്നതാണ്. മിക്കവാറും മിക്കവാറും എല്ലാ ഐറ്റംസിനും ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കും. സെലക്റ്റഡ് ഐറ്റംസിന് പ്രത്യേക പ്രത്യേക ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കും. അപ്പൊ എല്ലാവരെയും ഹൃദയപൂർവ്വം മമ്മി ആൻഡ് മീ ഷോപ്പിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Okay, thank you.